പൊന്നാര ചങ്കോളം, എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ വിശന്ന് ഭ്രാന്ത് പിടിച്ച് നമ്മൾ തൂതയിലേക്ക് എത്തിയപ്പോൾ ഒരു ഹോട്ടലിൽ കയറിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഹോട്ടലിന്റെ വിൻഡോ കൂടെ നമ്മൾ പുറത്തേക്ക് നോക്കിയപ്പോൾ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. കാരണം എന്താ വെച്ചാൽ നമ്മളെ തൂതപ്പുഴ ഒഴുകണ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഈ ഒരു കാഴ്ച കാണാൻ നല്ല രസമാണ് കേട്ടോ. മഴ കുറവാണ് കേട്ടോ. മഴ ഇത്ര ദിവസം പെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ തൂതപ്പുഴയിൽ വെള്ളത്തിനൊരു കുറവില്ല കേട്ടോ. എന്താ വെച്ചാൽ നല്ല അടിയൊഴുക്കുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. എന്താ വെച്ചാൽ നല്ലൊരു ഡേഞ്ചർ പിടിച്ചിട്ടുള്ള ഒരു പുഴയാണ് കേട്ടോ ഇത്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓർഡർ ചെയ്ത സമയം കൊണ്ട് നമ്മൾ പുറത്തേക്കൊന്ന് നോക്കിയപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. സുഹൃത്തുക്കളെ, മഴ തൽക്കാലം ഇപ്പോൾ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മളെ തൂതപ്പുഴയിൽ വെള്ളത്തിനൊരു കുറവുമില്ല കേട്ടോ. എന്തിനാണെച്ചാലും ഈ ഒരു കാഴ്ച അടിപൊളി തന്നെയാണ്. എന്തുതന്നെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ് അല്ലേ? അപ്പോൾ നമ്മളെ Video എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളെ Video ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു Video കാണുമായിരിക്കും. Okay, bye.